IQ Plus Interior and Electronics.
Palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സിപിഎമ്മിലെ ടി എം ശശിയെ തെരഞ്ഞെടുത്തു.
പൊതുവായി നമുക്കറിയാലോ, പാലക്കാട് ജില്ലയുടെ പ്രത്യേകത നമുക്കറിയാം. ഏറെ വൈവിധ്യങ്ങൾ നിറഞ്ഞ വളരെ വിശാലമായ വലിയ സാധ്യതകളുള്ള ജില്ലയാണ് പാലക്കാട് ജില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിലെ പുതിയ കാലത്തിനനുസരിച്ച് വികസനമെന്ന നിലയിലാണെങ്കിലും അത് ആളുകളെ പരമാവധി കൂട്ടിയോജിപ്പിച്ച് ജില്ലയ്ക്ക് ഗുണകരമാവുന്നതും പുതിയ തലമുറയ്ക്ക് ഗുണകരമാവുന്ന രീതിയിലുള്ള വികസനങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകും എന്നതിനർത്ഥം.
ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചതിനു ശേഷം ഭരണം സിപിഎമ്മിന് നഷ്ടപ്പെടാത്ത ജില്ലാ പഞ്ചായത്താണ് പാലക്കാട്. സിപിഎം 15, സിപിഐ 2, ജനതാദൾ എസ് 2 ഉൾപ്പെടെ 19 സീറ്റാണ് എൽഡിഎഫിന്റെ കക്ഷിനില. കഴിഞ്ഞ ഭരണസമിതിയിൽ മൂന്നംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന യുഡിഎഫ് നിലവിൽ കോൺഗ്രസ് 8, ലീഗ് 4 ഉൾപ്പെടെ 12 അംഗങ്ങളുണ്ട്. പല്ലശ്ശന ഡിവിഷനിൽ നിന്നും വിജയിച്ച ടി എം ശശി സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ജില്ലാ കളക്ടർ മാധവിക്കുട്ടിയായിരുന്നു വരണാധികാരി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.